നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നാല് ഭംഗിയാർന്ന പൊൾക്കി നെക്ലസുകളാണ്. നമ്മുടെ ലിയോസിന്റെ ചാനലിൽ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ലസ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇതുപോലെയുള്ള ഒരു പൊൾക്കി നെക്ലസിന്റെ ഒരു പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത് 32,750 വെയിറ്റ് വരാവുന്ന ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. നല്ല ഫ്ലെക്സിബിൾ ടൈപ്പിലാണ് അത് വന്നിട്ടുള്ളത്. ഫുൾ പൊൾക്കി സ്റ്റോൺസ് കൊണ്ടും എമറാൾഡ് സ്റ്റോണും മാറി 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 വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് 32,450 സെക്കൻഡ് നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു സിംഗിൾ ലെയറിൽ ഒരു മിഡിൽ നെക്ലസ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലുള്ള താഴെ ഒരു ഗ്രീൻ കളറ് ഒണിക്സ് സ്റ്റോൺ ഒക്കെ വന്നിട്ട് ഭംഗിയായിട്ട് ഒരു പെൻഡന്റ് ടൈപ്പ് ഹോൾഡിംഗ് ഒക്കെ വന്നിട്ടുള്ള ഒരു ക്യൂട്ട് നെക്ലസ് ആണ് സെക്കൻഡ് പീസും. തേർഡ് വന്നിട്ടുള്ളത് 27,220 വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു ഷോർട്ട് നെക്ലസിന്റെ ഒരു പാറ്റേണിലാണ് നിൽക്കുന്നത്. പൊൽക്കി സ്റ്റോൺസ് തന്നെയാണ് അതിലും വന്നിട്ടുള്ളത്. സെന്ററിൽ മാത്രം ഒരു ഒണിക്സ് സ്റ്റോണിന്റെ ഗ്രീൻ റെഡ് കളറാണ്. ഒരു റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്ക് ഒക്കെ വരാവുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള നെക്ക് പീസ് തന്നെയാണ്. എല്ലാം നല്ല ഫ്ലെക്സിബിൾ മോഡൽ തന്നെയാണ്. ലാസ്റ്റ് വന്നിട്ടുള്ളത് 54,420 വെയിറ്റ് വന്നിട്ടുള്ളത്. രണ്ട് ലെയറാണ്, അതുകൊണ്ടാണ് ആ ഒരു വെയിറ്റ് അതുമേ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. മേലേന്ന് തന്നെ ഒണിക്സ് സ്റ്റോൺ വന്നിട്ട് താഴേക്ക് രണ്ട് ലെയറാണ് പോണത്. നല്ല ഭംഗിയായിട്ടുള്ള നാല് പീസുകളാണ്. നമ്മുടെ വെഡ്ഡിങ്ങിലേക്കൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. ലിയോസിൽ വെറും 1% മാത്രം നൽകി നിങ്ങൾക്ക് അഡ്വാൻസ് ഗോൾഡ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സുവർണാവസരമൊക്കെ ലിയോസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ എന്തെങ്കിലും അങ്ങനെ ആവശ്യങ്ങളോ വെഡ്ഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലിയോസിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്നിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ നമ്മുടെ ഇവിടുത്തെ സർവീസ് ആണെങ്കിലും കളക്ഷൻ ആണെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ അതൊന്ന് ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ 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 കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽഡാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.